കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ? എങ്കിൽ ഞാനൊരു കഥ പറയാം. ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് നാല് സുഹൃത്തുക്കളും വേട്ടക്കാരനും. പണ്ട് ഒരു കാട്ടിൽ ഒരു കാക്ക, ഒരു ആമ, ഒരു എലി, ഒരു മാൻ എന്നിവർ വലിയ സുഹൃത്തുക്കളായി താമസിച്ചിരുന്നു. എപ്പോഴും അവർ ഒരുമിച്ചായിരുന്നു ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരിക്കൽ മാൻ തീറ്റ തേടി കാട്ടിലൂടെ പോയി. തിരിച്ചെത്തേണ്ട സമയമായിട്ടും മാൻ തിരിച്ചെത്തിയിട്ടേയില്ല. അതുകൊണ്ട് കാക്കയും എലിയും ആമയും വിഷമത്തിലായി. കാക്ക മാനിനെ അന്വേഷിച്ച് ആകാശത്തിലൂടെ പറന്നു. കുറച്ചു ദൂരമെത്തിയപ്പോൾ മാൻ ഒരു വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങി കിടക്കുന്നതാണ് കണ്ടത്. അങ്ങനെ വേഗം തന്നെ കാക്ക തിരിച്ചുപോയി എലിയോടും ആമയോടും പറഞ്ഞു. അങ്ങനെ ആ മൂവരും മാനിന്റെ മാനിന്റെ അരികിലെത്തി. മാനാകെ വിഷമത്തിലായിരുന്നു. മാൻ അവരോട് പറഞ്ഞു, വേട്ടക്കാരൻ തിരിച്ചെത്താൻ വലിയ സമയമില്ല, അതിനുള്ളിൽ എന്തെങ്കിലും മാർഗം കണ്ടെത്തണം. കാക്ക മാനിനോട് പറഞ്ഞു, പേടിക്കേണ്ട കൂട്ടുകാരാ, എലി ഈ വല കടിച്ചു മാറ്റും. അങ്ങനെ കടി കടിച്ചു മുറിക്കാൻ അധികം സമയമെടുത്തു. അപ്പോൾ ആര് വന്നു? വേട്ടക്കാരൻ വന്നു. അങ്ങനെ കാക്ക കാക്ക പറന്നുപോയി. എലിയും മാനും ഓടി രക്ഷപ്പെട്ടു. അല്ല, ആമയ്ക്ക് മാത്രം പയ്യെ നടക്കാൻ കഴിയുണ്ട്. ആമയെ പിടിച്ചു ആമയെ പിടിച്ചു. എലി മാനിനോട് പറഞ്ഞു, നമ്മുടെ സുഹൃത്തിനെ രക്ഷിക്കാൻ ഒരു മാർഗം കണ്ടെത്തണം. എലി പറഞ്ഞതനുസരിച്ച് മാൻ വേട്ടക്കാരൻ പോന്ന വഴിയിൽ ചത്തതുപോലെ കിടന്നു. ആമയെ അവ വേട്ടക്കാരൻ ആമയെ അവിടെ ഇട്ടിട്ട് ഇട്ടിട്ട് മാനിന്റെ അടു അടുത്ത് എത്തി. എലി വേട്ടക്കാരന്റെ കണ്ണിൽ പെടാതെ ആമയുടെ അടുത്തെത്തി. ആമയെ രക്ഷിച്ചു.
മാൻ വേട്ടക്കാരൻ മാനിന്റെ അരികിലെത്തിയപ്പോൾ മാൻ എണീറ്റ് ഒരൊറ്റൊരോട്ടം. അങ്ങനെ അവർ സന്തോഷത്തോടെ ജീവിച്ചു. ഈ കഥയുടെ ഗുണപാഠം എന്താണ്? ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എന്തും നേടാൻ കഴിയും.